വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം നാട്ടിലെത്തിയ ചിറയിൻകീഴ് സ്വദേശി ഗോപികൃഷ്ണന് കൈത്താങ്ങായി പ്രധാനമന്ത്രി മുദ്രാ യോജന. പദ്ധതിയിലൂടെ ലഭിച്ച തുക കൊണ്ട് തന്റെ വ്യവസായം വികസിപ്പിക്കുന്നതിനും അതിലൂടെ നിരവധി പേർക്ക് ജോലി നൽകുന്നതിനും സാധിച്ചതായി ഗോപികൃഷ്ണൻ പറഞ്ഞു.
അതായത് ആദ്യം എനിക്കിതിന്റെ കുറിച്ച് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ തിരക്കിയപ്പോഴത്തേക്ക് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ഉണ്ട് നമ്മളെ പിന്നെ ട്രിവാൻഡ്രത്ത് ഡെവലപ്മെൻറ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോഴത്തേക്ക് അവരുടെ ഒരു 15 ദിവസത്തെ ട്രെയിനിങ്, ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം. ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്താലാണ് ഇതിൻ്റെ പ്രൊസീജിയർ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ അതിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. മുദ്ര ലോൺ എനിക്ക് കിട്ടിയത്, എനിക്ക് 35 lakhs ആണ് അവർ സാങ്ഷൻ ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് അത്ര വലിയ ബാധ്യത ഏറ്റെടുക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലുള്ള കാശും കുറച്ച് 10 ലക്ഷം രൂപയാണ് മുദ്ര ലോണിൽ നിന്ന് എടുത്തത്. അത് 9 ലക്ഷം രൂപ കോൺട്രിബ്യൂഷൻ മുദ്ര ലോൺ ബാങ്കും തന്നു. 1 ലക്ഷം രൂപ എൻ്റെ കോൺട്രിബ്യൂഷനുമാണ്. അങ്ങനെ 10 ലക്ഷം രൂപ അവർ തന്ന പൈസ വെച്ചാണ് ഈ മിഷനറീസൊക്കെ മേടിച്ചത്.
തൊഴിലില്ലായ്മ എന്ന അവസ്ഥയെ തരണം ചെയ്യാൻ പ്രധാനമന്ത്രി മുദ്രാ യോജന അടക്കമുള്ള നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്.